Adventurous ആയിട്ടുള്ള trekking ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നമ്മൾ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള Nilambur ഇൻ്റെ വീഡിയോയിൽ കോഴിപ്പാറ എന്ന് പറയുന്ന ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ നമ്മൾ വന്നിരുന്നു. ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളെല്ലാം നമ്മൾ ആ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെയാണ് നമ്മൾ ഈ പറയുന്ന trekking സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ. 1500 രൂപയ്ക്ക് ഏകദേശം 6 പേർക്ക് വരെ ഈ ഒരു ട്രെക്കിങ്ങിന് പോകാൻ പറ്റും. അതല്ല നിങ്ങൾ ഒരാളായിട്ടാണ് പോകുന്നതെങ്കിൽ പോലും ഈ 1500 രൂപ തന്നെ കൊടുക്കേണ്ടി വരും. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ് ഈ ഒരു trekking ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ വണ്ടിയിൽ ഏകദേശം ഒരു 6-7 കിലോമീറ്റർ നമ്മൾ ട്രാവൽ ചെയ്ത് വേണം ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് എത്താനായിട്ട്. ഈ 6-7 കിലോമീറ്റർ എന്ന് പറയുന്നത് ഓൺ റോഡും അതുപോലെ തന്നെ ഓഫ് റോഡും എല്ലാം പോകേണ്ടി വരും. നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ നമ്മൾ പോകുന്ന ആ ഒരു മലയുടെ ഒരു വിദൂര ദൃശ്യമെല്ലാം നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഈ കാണുന്ന മലയുടെ പേരാണ് പുലിപ്പാറ. ആ പുലിപ്പാറയുടെ നേരെ താഴെയായിട്ടാണ് നമ്മുടെ Pazhassi Caves വരുന്നത്. ഈ കാണുന്ന ഒരു ജംഗ്ഷൻ വരെ നമുക്ക് ബസ്സെല്ലാം അവൈലബിൾ ആണ്. ഇവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് പോകുന്നത് കുരിശുമല എന്ന് പറയുന്നൊരു പ്ലേസാണ്. ഇവിടെ നിന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞു പോകുന്നതാണ് നമ്മൾ പോകുന്ന സ്ഥലം. ഈ പഴശ്ശി ഗുഹ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശം എന്ന് പറയുന്നത് കാടായതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ആർക്കും തന്നെ പെർമിഷൻ ഇല്ലാതെ കയറാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങോട്ടേക്ക് പോകാനുള്ള ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അവിടെ നിന്ന് തന്നെ ടിക്കറ്റ് എടുത്ത് ഈ കാണുന്ന ജീപ്പിൽ ഇങ്ങോട്ടേക്ക് എത്തുക എന്നുള്ളതാണ്. ഈ കാണുന്ന ഭാഗം വരെ മാത്രമാണ് നമുക്ക് റോഡുള്ളത്. ഇനി ഇവിടെ നിന്ന് നമ്മൾ ചെറിയ ഓഫ് റോഡല്ല, നമ്മൾ പോകുന്ന വഴിക്ക് ഒരു ചെറിയ കലുങ്ക് പോലെയുള്ള ഒരു പാലം കണ്ടു. ഈ ഒരു പാലത്തിൻ്റെ സൈഡിലേക്ക് നോക്കിക്കഴിയുമ്പോൾ നല്ല തെളിഞ്ഞ വെള്ളം ഇവിടെ കാണാം. സാധാരണ ഇവിടെ trekking വരുന്ന ആളുകളെല്ലാം ഇവിടെ ഇറങ്ങി മുഖം കഴുകാറൊക്കെ ഉണ്ട്. ശരിക്കും ട്രെക്ക് ചെയ്ത് നമ്മൾ തിരിച്ചു വരുന്ന ടൈമിൽ നല്ല രീതിയിൽ ടയേർഡ് ആവുന്നതുകൊണ്ട് തന്നെ ഏത് വേനലിലും വെള്ളമുള്ള ഈ ഒരു ഭാഗത്ത് ഇറങ്ങി നമുക്ക് അത്യാവശ്യം മുഖമെല്ലാം കഴുകി ഫ്രഷായിട്ട് തിരിച്ചു പോകാൻ പറ്റും. ഇനി ഇവിടെ നിന്ന് നമ്മൾ മുന്നോട്ട് പോകുന്ന വഴി എന്ന് പറയുന്നത് കുറച്ചുകൂടി ഓഫ് റോഡായിട്ടുള്ളൊരു ഏരിയയാണ്. തീരെ മോശമായിട്ട് കിടന്നിരുന്ന കുറച്ച് സ്ഥലങ്ങളിലെല്ലാം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഒഴിച്ചാൽ ബാക്കിയെല്ലാം നമ്മൾ പോകുന്നത് ഈ കാണുന്ന മൺപാതയിലൂടെ തന്നെയാണ്. ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ നമുക്ക് ഒരുപാട് ട്രൈബൽസിൻ്റെ വീടുകളെല്ലാം കാണാൻ പറ്റും. ഇത് ശരിക്കും ഒരു ട്രൈബൽ സെറ്റിൽമെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഈ ഒരു ഭാഗത്തെല്ലാം താമസിക്കുന്നുണ്ട്. ഇവിടേക്ക് പെർമിഷൻ എടുക്കാതെ വരാനായിട്ട് അനുവാദമുള്ളത് ഇവർക്ക് മാത്രമാണ്. നമ്മൾ പോകുന്ന വഴിക്ക് ഇതുപോലെ വാഴത്തോട്ടവും കാപ്പിത്തോട്ടവും അതുപോലെ പലതരം കൃഷികളും നമുക്ക് പല സ്ഥലങ്ങളിലായിട്ട് കാണാൻ പറ്റും. ഇതെല്ലാം ഇവിടെ താമസിക്കുന്ന ട്രൈബൽസ് തന്നെ ചെയ്യുന്നതാണ്. ഇത് കാടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഭാഗമായിട്ട് പോലും ഈ കാണുന്ന വാഴക്കൃഷിക്കോ അല്ലെങ്കിൽ വാഴത്തോട്ടത്തിലോ ഫെൻസിങ് ലൈനൊന്നും കാണാനുണ്ടായിരുന്നില്ല. ഇവിടെ നിന്ന് നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് ചെന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. നമ്മൾ സാധാരണ നാട്ടിലെ തൊഴിലുറപ്പെല്ലാം കണ്ടിട്ടുണ്ടല്ലോ. ഈ കാണുന്നത് ഇവിടെ കാട്ടിനകത്ത് തൊഴിലുറപ്പ് ചെയ്യുന്ന ആളുകളാണ്. നമ്മൾ ഈ പോകുന്ന വഴിയുടെ രണ്ട് വശവും വൃത്തിയാക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത്.
അവിടെ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് ചെന്നപ്പോൾ നമ്മുടെ റൈറ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ പല കളറിലുള്ള സാരികളിങ്ങനെ ഇവിടെ വലിച്ചു കെട്ടിയിരിക്കുന്നത് കാണാൻ പറ്റും. ഇത് ശരിക്കും അതായത് കാട്ടുപന്നിയിൽ നിന്ന് ഈ കാണുന്ന കൃഷിയെല്ലാം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ കളർഫുള്ളായിട്ടുള്ള സാരിയെല്ലാം ഈ കൃഷിത്തോട്ടത്തിന് ചുറ്റും കെട്ടുവാണെന്നുണ്ടെങ്കിൽ പേടിച്ചിട്ട് പന്നികൾ ഇതിനകത്തേക്ക് കയറില്ല എന്നാണ് ഇവർ പറയുന്നത്. നമ്മൾ ഇതിനു മുമ്പ് വെള്ളഗവി എന്ന് പറയുന്ന ആ ഒരു വീഡിയോ ചെയ്തപ്പോഴും അവിടുത്തെ ഗ്രാമത്തിൽ കൃഷി ചെയ്യുന്ന ആളുകളും ഇതുപോലെ സാരിയെല്ലാം കെട്ടിവെച്ചിരിക്കുന്നത് കണ്ടിരുന്നു. അന്ന് പക്ഷേ അത് കറക്റ്റായിട്ട് എന്തിനുള്ളതാണെന്നുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. വെള്ളഗവി ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ വീഡിയോയും കൂടി ഇത് കഴിയുമ്പോൾ ഒന്ന് പോയി കണ്ടേക്കെ. അതിനകത്ത് ചെരുപ്പിടാതെ നടക്കുന്ന ഒരു ഗ്രാമത്തിലെ കാഴ്ചകളും നിഷ്കളങ്കമായിട്ടുള്ള കുറേ ജീവിതങ്ങളും അവിടുത്തെ ഒരു ദിവസം സ്റ്റേയും അവിടുത്തെ കുറേ അടിപൊളി സിനിമാറ്റിക് വ്യൂവും എല്ലാം ഉൾപ്പെടുത്തിയൊരു വീഡിയോ ആണ്. അപ്പോൾ അത് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും അത് മിസ് ചെയ്യണ്ട. അങ്ങനെ ചെറിയ ഓഫ് റോഡിങ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഈ കാണുന്ന ഒരു പ്ലേ ഗ്രൗണ്ടിലാണ് വണ്ടി കൊണ്ടുവന്ന് നിർത്തുന്നത്. ഇതിൻ്റെ നേരെ പുറകിലായിട്ട് കാണുന്ന ഈ ഒരു മലയുടെ താഴെ ഭാഗത്തായിട്ടാണ് നമ്മൾ പോകാനായിട്ട് പ്ലാൻ ചെയ്യുന്ന Pazhasi Caves ഉള്ളത്. അപ്പോൾ പോകുന്നവർക്ക് വേണ്ടിയിട്ട് കുത്തി നടക്കാനുള്ള വടിയും വെയിൽ കൊള്ളാണ്ട് മഴ കൊള്ളാണ്ടിരിക്കാനുള്ള തൊപ്പിയും റെയിൻകോട്ടും അതുപോലെ കുടിക്കാനുള്ള വെള്ളവും എല്ലാം ഇവർ കയ്യിൽ കരുതിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് അതെല്ലാം എടുത്തുകൊണ്ട് തന്നെ ഈ ഒരു trekking സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നടന്നു വേണം അങ്ങോട്ടേക്ക് പോകാനായിട്ട്. ഇനി പോകുന്ന വഴിക്ക് പല വെറൈറ്റി ചെടികളും പൂക്കളും എല്ലാം നമുക്ക് കാണാനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് പുറകെ കാണാം. ഈ ഒരു ട്രെക്കിങ്ങിൻ്റെ ഫീ വരുന്നത് 1500 രൂപയാണെന്ന് പറഞ്ഞല്ലോ. ഈ ഒരു എമൗണ്ടിൽ തന്നെ നമ്മൾ ഈ പറഞ്ഞ ജീപ്പ് സഫാരിയും അതുപോലെ ഇവിടെ നിന്ന് ഗൈഡോട് കൂടിയിട്ടുള്ള ഒരു ട്രെക്കിങ്ങും എല്ലാം ഇൻക്ലൂഡഡ് ആണ്. ഒരു ബാച്ചിൽ ഒരു ഗൈഡായിരിക്കും നമ്മളോടൊപ്പം വരിക. നമ്മൾ ഈ കാണുന്ന ഒരു പൈപ്പ് എന്ന് പറയുന്നത് ഇവിടെ മലയുടെ മുകളിൽ നിന്ന് ഉറവയിൽ നിന്ന് താഴെയുള്ള ഗ്രാമത്തിലേക്ക് കുടിവെള്ളം കൊണ്ടുപോകുന്നതിന് വേണ്ടി ഇവിടെയുള്ള ആളുകൾ തന്നെ ഇട്ടിരിക്കുന്ന പൈപ്പുകളാണ്. ഈ പൈപ്പിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് നമുക്ക് വീഡിയോയുടെ പുറകെ കാണാം. നമ്മൾ നടന്നു പോകുന്ന വഴിക്ക് ഒരുപാട് ചെടികൾ ഒരേ പാറ്റേണിലുള്ളത് ഇങ്ങനെ നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ കാണുന്ന ചെടികളെന്ന് പറയുന്നത് ഈ ഭാഗത്തുള്ള നീലക്കുറിഞ്ഞി പോലുള്ളൊരു ചെടിയാണ്. നമ്മുടെ ഗൈഡ് പറഞ്ഞത് വെച്ച് 6 വർഷത്തിലൊരിക്കൽ മാത്രമാണ് ഈ ഒരു ചെടി പൂക്കുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്ന ഒരു ചെടിയുടെ പേരാണ് ചണ്ണക്കുവ. ഈ ചണ്ണക്കുവ നിൽക്കുന്ന ഏരിയയിൽ ആനയുടെ പ്രസൻസ് വളരെ കൂടുതലായിരിക്കും. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ആനയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആഹാരത്തിൽ ഒന്നാണ് ഈ കാണുന്ന ചണ്ണക്കുവ എന്ന് പറയുന്ന ഈ ഒരു ചെടി. അങ്ങനെ ഈ ചെടിയുടെ കാഴ്ചകളൊക്കെ കണ്ടു നിന്നപ്പോഴാണ് നമ്മുടെ ഗൈഡ് പാറയിലിരിക്കുന്ന ഒരു കടന്നലിൻ്റെ കൂട് കാണിച്ചു തന്നത്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ കഴിഞ്ഞ ദിവസം വന്നിട്ട് പോയ ആനയുടെ കാൽപ്പാടുകളും നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ഈ trekking പോകുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് കാടിനകത്താണെങ്കിലും ഇവിടെ വൈൽഡ് അനിമൽസിൻ്റെ സൈറ്റിങ്സ് കിട്ടുക എന്ന് പറയുന്നത് വളരെ റെയറാണ്.
കാടും അതുപോലെ പ്രകൃതി ഭംഗിയും ചെറിയ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ട്രെക്കിങ്ങും എല്ലാം ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വളരെ ആപ്റ്റായിട്ടുള്ളൊരു പ്ലേസ് കൂടിയാണിത്. നമ്മൾ പോകുന്ന വഴിക്ക് കണ്ട മറ്റൊരു കാഴ്ചയാണ് ഈ ഒരു ഐറ്റം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ സാക്ഷാൽ നായങ്കരണമാണ്. ഈ ഒരു ഐറ്റത്തിന് നായങ്കരണമെന്നും നായക്കുരണമെന്നും അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടാറുണ്ട്. ഇതിൻ്റെ കായിൽ നിന്നുണ്ടാവുന്ന പൊടിയാണ് ശരിക്കും നായക്കരണ പൊടി എന്ന് പറയുന്നത്. അത് ദേഹത്ത് വീണാലുണ്ടാവുന്ന ചൊറിച്ചിലിൻ്റെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ? നമ്മൾ നേരത്തെ കണ്ട ആ പൂവില്ലേ, അതിനകത്തുള്ള കായ ഉണക്കി പൊടിച്ചിട്ടാണ് ഈ നായ്ക്കരണ പൊടി ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മൾ നടന്ന് താഴേക്ക് എത്തിയപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്. നമ്മൾ നടക്കുന്ന വഴിയിൽ 2-3 വലിയ പാറകൾ നിൽക്കുന്നുണ്ടായിരുന്നു. ഈ പാറയുടെ മുകളിലായിട്ട് ആലാണോ എന്നുള്ളത് അറിയില്ല, എന്തായാലും 2-3 ചെടികളെന്ന് പറയാൻ പറ്റില്ല, മരങ്ങൾ തന്നെ ഈ ഒരു പാറയെ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട് വേരുകളെല്ലാം താഴേക്ക് ഇറങ്ങി നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഈ കാണുന്നൊരു കേവ് എന്ന് പറയുന്നത് ശരിക്കും പ്രകൃതിദത്തമായിട്ട് രൂപപ്പെട്ട ഒരു വലിയ കേവാണ്. ഇതിലെ താഴത്തൂടി ഇറങ്ങി ഏകദേശം 5 കിലോമീറ്ററോളം നമുക്ക് നടക്കാനായിട്ടുള്ള ആക്സസ് ഉണ്ടായിരുന്നു. പക്ഷേ മഴക്കാലത്തും അതുപോലെ തന്നെ ഡ്രൈ അല്ലാത്ത സീസണിലും ഇതിലേക്ക് ഇറങ്ങുന്നത് അത്ര സേഫ് അല്ല. കാരണം നല്ല തണുപ്പുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ രാജവെമ്പാലയും പിറ്റ് വൈപ്പറും അങ്ങനെ ഒരുപാട് ടൈപ്പ് പാമ്പെല്ലാം കാണാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ശരിക്കും ആ ഒരു കേവിലൂടെ നടക്കാൻ പറ്റിയിരുന്നെങ്കിൽ അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നേനെ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ മലയുടെ തൊട്ട് താഴെ എത്തിയിട്ടുണ്ട്. ഈ മലയുടെ നേരെ താഴെ കാണുന്ന ഈ ഭാഗത്താണ് നമ്മുടെ കേവ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പഴശ്ശി കേവ്സിൻ്റെ ഒരു പ്രധാന ഭാഗം വരുന്നത് ഈ ഒരു ഭാഗത്താണ്. ഇതല്ലാതെ വേറെ ഒരുപാട് ഗുഹകൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാനുമുണ്ട്. അപ്പോൾ ഈ ഒരു ഗുഹയിൽ കയറി ഇവിടുത്തെ കാര്യം ആദ്യം കണ്ട് അടുത്ത സ്ഥലത്തേക്ക് പോകാം. അടുത്ത സ്ഥലത്തേക്ക് പോകുന്ന വഴികളിലാണ് ഇനിയുള്ള റിയൽ അഡ്വഞ്ചർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഗുഹയുടെ അകത്ത് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഈ ഒരു കല്ല് കണ്ടില്ലേ? ഇതിന് ശരിക്കും മെഡിറ്റേഷൻ സ്റ്റോൺ എന്നാണ് പറയുന്നത്. മറ്റു പാറക്കല്ലുകളെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു കല്ലിന് വളരെയധികം തണുപ്പാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരം മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ തന്നെ നല്ല രീതിയിൽ നമ്മൾ റിലാക്സ്ഡ് ആവുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്ന പാറക്കല്ലുകൾ ഈ ഒരു ഗുഹയുടെ മുകൾ ഭാഗത്ത് നിന്ന് ഏകദേശം ഒരു 25 കൊല്ലം മുമ്പ് അടർന്നു വീണിട്ടുള്ള പാറക്കല്ലുകളാണ്. ഇതിൻ്റെ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ പാറയ്ക്ക് ഒരു പ്രത്യേക ഫിനിഷിങ് നമുക്ക് കാണാൻ പറ്റും. ഗ്രാനൈറ്റിൻ്റെയും അതുപോലെ തന്നെ മറ്റു മെറ്റലുകളുടെ എല്ലാം അംശം കൂടുതലുള്ളതുകൊണ്ടാണ് ഈ പാറയ്ക്ക് ഇത്രയും ഗ്ലേസിങ് വരുന്നതെന്നാണ് ഇവർ പറഞ്ഞത്. അതുപോലെ മഴവെള്ളം താഴേക്ക് ഒലിച്ചിറങ്ങാതിരിക്കാനായിട്ട് ഈ പാറയുടെ മുകൾ ഭാഗത്ത് തന്നെ നമ്മുടെ വീടുകളുടെ എല്ലാം മുന്നിൽ ചെയ്യുന്ന രീതിയിൽ തന്നെ കൊത്തി നല്ല ഭംഗിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും ചെയ്തിരിക്കുന്നത് നമ്മുടെ പഴശ്ശിരാജയുടെ കാലത്ത് തന്നെയാണ്. ഇവിടെ നിന്ന് നമ്മൾ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വള്ളിപ്പടർപ്പുകളെല്ലാം നമുക്ക് കാണാൻ പറ്റും. ഇനി ഈ ഒരു ഭാഗത്തുകൂടിയൊക്കെ തന്നെയാണ് നമുക്ക് അടുത്ത കേവിലേക്കെല്ലാം പോകാനുള്ളത്.
അങ്ങനെ നമ്മുടെ ഫസ്റ്റത്തെ കേവിൻ്റെ കാഴ്ചകളെല്ലാം കണ്ട് ഇനി അടുത്ത കേവിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ നിന്നാണ് നമ്മുടെ റിയൽ അഡ്വഞ്ചർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു ഭാഗത്തെല്ലാം നമ്മൾ ഈ കാണുന്ന വള്ളിപ്പടർപ്പിൻ്റെ ഇടയിലൂടെ എല്ലാം വളരെ സൂക്ഷിച്ച് വേണം താഴേക്ക് ഇറങ്ങാനായിട്ട്. നമ്മൾ ഇറങ്ങുമ്പോൾ ഗൈഡ് പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഏതെങ്കിലും വള്ളിയിൽ പിടിക്കുമ്പോൾ ഇത്തിരി സോഫ്റ്റായിട്ട് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പോഴേ കൈവിട്ടേക്കണം. കാരണം പിറ്റ് വൈപ്പേഴ്സ് ഒരുപാട് കാണാനായിട്ട് ചാൻസ് ഉള്ളൊരു ഏരിയയാണ്. പിറ്റ് വൈപ്പർ മാത്രമല്ല, നല്ല തണുപ്പുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ രാജവെമ്പാലയും ഒരുപാട് കാണുന്ന ഒരു ഏരിയയാണ്. നമ്മളിനി മുന്നോട്ട് പോകുന്തോറും നമ്മുടെ ട്രെക്കിങ്ങിൻ്റെ ഒരു ഹാർഡ്നെസ് അല്ലെങ്കിൽ ആ ഒരു ഡിഫിക്കൽട്ടി കുറച്ചുകൂടി കൂടിക്കൂടി വരും. നിങ്ങൾ റിസ്ക് എടുക്കാനായിട്ട് റെഡി ആയിട്ടുള്ള ആളുകളാണെങ്കിലും സാഹസികത ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും മാത്രം ഇനി മുന്നോട്ടുള്ള യാത്ര കണ്ടിന്യൂ ചെയ്യുക. അല്ല എങ്കിൽ നമ്മൾ ആദ്യം കണ്ട ആ ഒരു കേവില്ലേ, അവിടെ വരെ നമുക്ക് ഫാമിലി ആയിട്ടാണെങ്കിലും വന്ന് വളരെ സേഫായിട്ട് കണ്ട് തിരിച്ചു പോകാൻ പറ്റും. ഇനി മുൻ വഴി എന്ന് പറയുന്നത് അത്യാവശ്യം തിക്ക് നിൽക്കുന്ന, അതുപോലെ നിറയെ വീണ് കിടക്കുന്ന ഏരിയയാണ്. അതുകൊണ്ട് തന്നെ ഈ മരത്തിൻ്റെ ചില്ലയിലെല്ലാം പാമ്പ് പോലെ കയറിയെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്ന ഈ ഒരു വഴിയിലെല്ലാം വളരെ ശ്രദ്ധിച്ച് മാത്രം മുന്നോട്ട് പോകണം. കാരണം നമ്മൾ നടക്കുന്ന വഴിയിൽ തന്നെ എന്തെങ്കിലും പിറ്റ് വൈപ്പർ കിടക്കുകയാണെങ്കിൽ പോലും സ്പോട്ട് ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഈ കാണുന്നത് ഇവിടുത്തെ രണ്ടാമത്തെ കേവാണ്. അതുപോലെ ഈ കാണുന്ന നാരോ പാസേജില്ലേ, അതിനകത്തൂടെ നമുക്ക് വേറൊരു കേവിനകത്തേക്ക് പോകാൻ പറ്റും. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നതും അത് തന്നെയാണ്. ഇതുപോലെ പല നാരോ പാസേജസും നമുക്കിവിടെ കാണാൻ പറ്റും. അതിലെല്ലാം പോകുന്നത് ഓരോരോ കേവ്സിലേക്കാണ്. അതിൽ ഭൂരിഭാഗം കേവുകളിലേക്ക് നമുക്കിപ്പോൾ കടക്കുക എന്ന് പറയുന്നത് കുറച്ച് റിസ്ക് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഗൈഡ് അങ്ങോട്ടേക്കൊന്നും നമ്മളെ കൊണ്ടുപോകാറില്ല. പക്ഷേ ഇനി നമ്മൾ അടുത്തതായിട്ട് പോകാൻ പോകുന്ന ഒരു കേവുണ്ട്. ആ ഒരു കേവിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ പാമ്പ് എഴയുന്ന പോലെ ഇഴഞ്ഞു തന്നെ ഇറങ്ങേണ്ടി വരും. അതിൻ്റെ കാഴ്ചകൾ എന്തായാലും പുറകെ വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ട്രെക്കിങ്ങിൻ്റെ ഇടയിൽ കിട്ടിയ വളരെ റെയറായിട്ട് മാത്രം കാണാൻ കിട്ടുന്ന ഒരു ടൈപ്പ് ചെടിയാണിത്. മജന്ത ഗോസ്റ്റ് ഫ്ലവർ എന്നാണ് ഇതിൻ്റെ പേര്. പാരസൈറ്റിസ് ഇനത്തിൽപ്പെടുന്ന ഈ ഒരു ചെടി നമ്മുടെ കാടുകളിൽ കാണാൻ കിട്ടുന്നത് തന്നെ വളരെ റെയറാണ്. പൊള്ളാച്ചിക്കടുത്തുള്ള ഇന്ദിരാഗാന്ധി വൈൽഡ് ലൈഫ് സാങ്ച്വറിയിൽ ഏകദേശം 2003 ഈ ഒരു ചെടി ആദ്യമായിട്ട് കണ്ടുപിടിക്കുന്നത്. ഇനി ഇവിടെ നിന്നാണ് നമ്മൾ അടുത്ത കേവിലേക്ക് പോകുന്നത്. നമ്മൾ ഇത്രയും നേരം വന്നതിനേക്കാളും കുറച്ചുകൂടി risky ആയിട്ടുള്ളൊരു യാത്രയാണ് ഈ ഒരു ഭാഗത്ത് നിന്ന് പോകേണ്ടത്. ഇവിടെ നിന്ന് ഈ കാണുന്ന ചെറിയൊരു പാറക്കല്ലിൻ്റെ സൈഡിലൂടെയാണ് നമ്മൾ അകത്തേക്ക് പോകുന്നത്. നല്ല രീതിയിൽ സ്ലിപ്പറി ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഗ്രിപ്പ് കിട്ടുന്നുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും പോകാനായിട്ടുള്ള കൃത്യമായിട്ടുള്ള വഴിയില്ലാത്തതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ഇരുന്നും നിരങ്ങിയെല്ലാം പോകേണ്ടി വന്നു. ഈ കാണുന്നൊരു കേവാണ് ഇവിടെ എനിക്ക് മെയിൻ അട്രാക്ഷനായിട്ട് തോന്നിയൊരു കേവ്. ശരിക്കും ആ 5 കിലോമീറ്റർ ദൂരമുള്ള ഒരു കേവിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിരുന്നല്ലോ, ചിലപ്പോൾ അതിനകത്തേക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിനേക്കാളും അടിപൊളിയായിരിക്കും. ഇവിടെ നിന്ന് ദാ ആ കാണുന്ന ചെറിയൊരു ഹോള് കണ്ടില്ലേ, അതിനകത്തൂടെ വേണം നമുക്ക് തിരിച്ചിറങ്ങി പോകാനായിട്ട്.
നമ്മൾ ഈ നിൽക്കുന്നത് നല്ല രീതിയിൽ കവേർഡ് ആയിട്ടുള്ള ഒരു കേവ് ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് വെളിച്ചം ഒരു പ്രശ്നം തന്നെയാണ്. നമ്മൾ തിരിച്ചു കയറി പോകുന്ന ഒരു വഴിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇരുട്ടായതുകൊണ്ട് തന്നെ മൊബൈലിൽ ടോർച്ചോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് തന്നെ തിരിച്ച് കയറുന്നതായിരിക്കും നല്ലത്. നമുക്ക് ക്യാമറയിൽ കാണുമ്പോൾ അത്യാവശ്യം ലൈറ്റ് തോന്നുന്നുണ്ടെങ്കിലും ഒട്ടും തന്നെ ലൈറ്റ് ഇല്ലാത്തൊരു ഏരിയയാണത്. ഇന്നത്തെ ഒരു trekking ഇൽ എനിക്ക് ഏറ്റവും എക്സൈറ്റ്മെൻറ്റ് തോന്നിയതും അതുപോലെ തന്നെ ഏറ്റവും ഹാപ്പി ആയതും ഈ ഒരു പാസേജിലൂടെയുള്ള ഒരു യാത്ര തന്നെയാണ്. ഈ ഒരു ഭാഗത്ത് ഇതുപോലുള്ള ഒരുപാട് കേവ്സ് നമുക്ക് കാണാൻ പറ്റും. കേരളവർമ്മ പഴശ്ശിരാജാവിൻ്റെ വയനാട് യാത്രക്കിടയിൽ തമ്പടിച്ച ഒരു പ്രധാന ഏരിയ എന്ന് പറയുന്നതും ഇത് തന്നെയാണ്. ഈ ഒരു കേവ്സിനകത്ത് നിന്ന് തന്നെ രാജാവിൻ്റെ ഇരിപ്പിടവും ഉടവാളും അതുപോലെ പലതരത്തിലുള്ള നാണയങ്ങളും നമ്മുടെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിന് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം ഇപ്പോൾ ഏതോ ഒരു മ്യൂസിയത്തിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ ഈ കാണുന്ന ഒരു ഏരിയയിൽ മിക്കപ്പോഴും പുലിയുടെ സാന്നിധ്യം ഉണ്ടാവാറുണ്ടെന്നാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞത്. അപ്പോൾ പകൽ സമയങ്ങളിൽ പൊതുവെ കാണാറില്ലെങ്കിലും നൈറ്റ് ടൈമിൽ ചിലപ്പോൾ ഇവിടെ വന്ന് റെസ്റ്റ് ചെയ്യുന്നുണ്ടാവും എന്നാണ് പറയുന്നത്. ഇതുപോലുള്ള പല കേവ്സും നമുക്ക് ഈ ഒരു ഭാഗത്ത് പല സ്ഥലങ്ങളിലായിട്ട് തന്നെ കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ പ്രിഡേറ്റേഴ്സ് ആയിട്ടുള്ള ആനിമൽസിന് സ്റ്റേ ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് പ്ലേസ് എന്ന് തന്നെ പറയാം. പക്ഷേ എന്തായാലും ഇപ്പോൾ നല്ല രീതിയിൽ ആളനക്കം എല്ലാം ഉള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ പ്രിഡേറ്റേഴ്സിനെ പോയിട്ട് നമ്മുടെ കാട്ടുപന്നിയെ പോലും കാണാൻ കിട്ടാറില്ല ഈ ഒരു ഭാഗത്തെല്ലാം. നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് ഒരു ചെറിയ പ്ലാവ് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു പ്ലാവിൽ ശരിക്കും ചക്ക സീസൺ ആയിക്കഴിഞ്ഞാൽ ഇവിടെ ആനകൾ സ്ഥിരം സാന്നിധ്യമായിരിക്കും. അവിടെ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് ചെല്ലുമ്പോൾ നമുക്ക് ഈ കാണുന്നൊരു വാട്ടർഫോൾ കാണാൻ പറ്റും. ശരിക്കും മഴക്കാലം അല്ലാത്തതുകൊണ്ട് തന്നെ വെള്ളമൊന്നും വലിയ കാര്യമായിട്ട് ഒഴുകുന്നില്ല. പക്ഷേ ഇതിൻ്റെ മുകളിലുള്ള ഉറവിൽ നിന്ന് വെള്ളം നല്ല രീതിയിൽ വരുന്നുകൊണ്ട് ആ ഒരു വെള്ളം തന്നെയാണ് ദാ ഈ കാണുന്ന പൈപ്പിലൂടെ താഴെ ഗ്രാമത്തിലേക്ക് കൊണ്ടുപോകുന്നത്. നമ്മൾ ഈ ട്രെക്കിങ്ങിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഒരു പൈപ്പ് പോകുന്നത് കാണിച്ചില്ലേ, അതിൻ്റെ ഒരു ഉറവിടം എന്ന് പറയുന്നത് ഈ ഒരു ഭാഗത്താണ്. നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് ഇവിടെയുള്ള ഗ്രാമീണർ കൃഷി ചെയ്യുന്ന കാപ്പിത്തോട്ടവും വാഴത്തോട്ടവും എല്ലാം കാണാൻ പറ്റും. അതുപോലെ തന്നെ അവർക്ക് സ്റ്റേ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ചെറിയ കുടിലുകളും. കരണ്ടൊന്നും ഉപയോഗിക്കാതെ ഈ വെള്ളം പമ്പ് ചെയ്യുന്നത് കണ്ടില്ലേ, നമ്മുടെ മുകളിൽ നിന്ന് ആ ഉറവയിൽ നിന്ന് വരുന്ന അതേ വെള്ളം തന്നെയാണ് ഇതിനും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും അത് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അടുത്തൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.